Hello guys, welcome back to Raya Raza kutties. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഇന്ന് മീഷോയിൽ നിന്നൊരു ഐറ്റം നമുക്ക് വന്നിട്ടുണ്ട്. സൂപ്പർ സാധനമാണ് കേട്ടോ, എല്ലാവർക്കും ഉപകാരപ്പെടും. നമുക്ക് കുട്ടികൾക്ക് കളിക്കാനും പറ്റും, ടീച്ചർമാർക്കും ഒക്കെ ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതെന്താണെന്ന് കാണണ്ടേ? ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരെണ്ണത്തിന് 135 രൂപയാണ് വില കേട്ടോ. ഇത് ഞങ്ങളത് അൺബോക്സ് ചെയ്യണം. ഓക്കെ, ഞങ്ങൾ വലിച്ചു പറിച്ചതൊക്കെ എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഏതാ നോക്കാം, ഇതിൻ്റെ ഈ കവറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ പൊട്ടിച്ച് കളിക്കാമല്ലോ. നോക്കിയേ, മൂന്നെണ്ണമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. തുറന്ന് കാണിച്ചു തരാവേ. നോക്കിയോ, കണ്ടോ, ഇത് നല്ല ഐറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റാമ്പ് പോലെ സീല് പോലെയൊക്കെയുള്ള ഒരു ഐറ്റാണ്. ഇത് വെച്ച് നമുക്ക് ബുക്കിലൊക്കെ സീൽ ചെയ്യാം. നല്ല നല്ല ഭംഗിയാണ്. ഇത് കാണിച്ചു തരാവേ. നോക്കിയോ നോക്കിയോ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. കണ്ടോ, ഇങ്ങനെ പല പല ടൈപ്പിലുണ്ട് ഇതിൻ്റെ. ഓരോന്നും അതിൻ്റെ ഫ്രണ്ടിലുണ്ട് അതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന്. അതിനനുസരിച്ച് ഓരോ ഓരോ ഐറ്റംസാണ്. ഇത് നമുക്കിങ്ങനെ സീൽ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല രസമാണ് ബുക്കിലൊക്കെ ഇത് ചെയ്യാൻ. ഇതിൻ്റെ റെഡ് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് നമുക്കിനി ഇതിൻ്റെ ഓരോ ഐറ്റംസ് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഫ്രണ്ടിലെ പിക്ചർ നോക്കിയിട്ടാണ് അതിലുള്ള അതിൻ്റെ അകത്തുള്ള സീല് ഏതാണെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ടാറ്റാ, ബൈ ബൈ. ഉമ്മ ഉമ്മ.